പ്ലാന്റേഷൻ മുപ്പതിനായിരം രൂപയെ സ്വീകരിക്കുള്ളൂ എന്ന് പറഞ്ഞത് ഞാൻ അവരെ ആത്മാർത്ഥമായി അനുമോദിക്കുന്നു. കൂടുതൽ കൂടുതൽ ആളുകൾ വന്ന് അത് ചെയ്യുമ്പോൾ തീർച്ചയായും അവർക്ക് ഇത് റൺ ചെയ്ത് മുന്നോട്ട് പോകുന്നതിന് ബുദ്ധിമുട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഈ സ്ഥാപനത്തിന് എല്ലാ ആശംസകളും എല്ലാ അനുഗ്രഹങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം ഇടുകയാണ്. നിർത്തട്ടെ, നന്ദി.
Thank you sir, thank you so much. And നമ്മളുടെ വേദിയിലേക്ക് ഇന്ന് ഒരുപാട് തിരക്കുകൾ ഉണ്ടായിട്ടും എത്തിച്ചേർന്ന്, ഏറ്റവും ബഹുമാനത്തോടു കൂടി തന്നെ എത്തിച്ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ച്, തിരക്കുകൾ ഉള്ളത് കൊണ്ട് തന്നെ വേദിയിൽ നിന്നും പെട്ടെന്ന് ആ, നമ്മളിൽ നിന്നും പോയി നമ്മളുടെ ഏറ്റവും ബഹുമാനപ്പെട്ട ആ, കൊല്ലം മേയറിന് ഈ ഒരു വേദിയിൽ നന്ദി അറിയിക്കുകയാണ്. ഒപ്പം തന്നെ വേദിയിലേക്ക് എത്തിച്ചേർന്ന് ബഹുമാനപ്പെട്ട ബി ജെ പിയുടെ കൊല്ലം district president Shri B P Gopakumar അവർകൾക്കും D C C president Shri P Rajendra Prasad അവർകൾക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. ആക്ച്വലി നമ്മൾ അവർക്കൊരു സ്നേഹോപഹാരം നൽകാനായിട്ട് റെഡിയായിരുന്നു. പക്ഷെ അവരുടെ തിരക്കുകളുള്ളത് കൊണ്ട് പെട്ടെന്ന് തന്നെ അവർ ഈ വേദിയിൽ നിന്നും ആ, താഴേക്ക് പോയി. അപ്പൊ എന്തായാലും ആ മൊമെന്റോകൾ തീർച്ചയായും നിങ്ങളുടെ അരികിലേക്ക് ഞങ്ങൾ എത്തിക്കും എന്നുള്ളൊരു ആ ഒരു ഉറപ്പ് നൽകിക്കൊണ്ട് തന്നെ അടുത്ത ചടങ്ങിലേക്ക് നമ്മൾ, മറ്റൊന്നുമല്ല, കുറെ നേരമായി ഞാനിവിടെ Alpha Heal Skin and Hair Clinic എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളുടെ സെലിബ്രിറ്റി താരങ്ങളെ കാത്തിരിക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത് ആരൊക്കെ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പൊ അതുകൊണ്ട് എന്താണ് നമ്മളുടെ ക്ലിനിക് എന്നുള്ളൊരു ചെറിയൊരു ഉള്ളടക്കം, അല്ലെങ്കിൽ നമ്മുടെ ക്ലിനിക്കിനെ കുറിച്ചുള്ള ഒരു ചെറിയ സാരാംശം നിങ്ങൾക്ക് നൽകുന്നതിന്.